നമ്മളെ വത്തക്ക കൃഷിയാണിത്. 3 ഏക്കറോളം ഉണ്ട്. മരുഭൂമി വരെ കിടക്കുന്ന പറമ്പായിരുന്നു. നമ്മൾ ട്രിപ്പ് ഇട്ടിട്ടാണ് ചെയ്യണത്. ഈ വത്തക്ക കൃഷി എന്ന് പറഞ്ഞാൽ തമിഴ്നാട്ടിലേക്ക് മാത്രമല്ല, നമ്മുടെ നാട്ടിലും ചെയ്യാട്ടോ. ഇത് കേക്കനാട് വണ്ടൂർ പഞ്ചായത്ത് വണ്ടൂർ കൃഷിഭവൻ്റെ കീഴിലാണ്. ഇതിപ്പോൾ ഞങ്ങൾ ഇതിട്ട് ജനുവരി 10 കഴിഞ്ഞ ശേഷമാണ് ഇട്ടത്. കുറച്ച് സമയം വൈകി, എന്നാലും വളരെ ഉഷാറായിട്ട് ഉണ്ടാകുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന കൃഷിയാണിത് എന്നുള്ളത് തെളിയിക്കാൻ വേണ്ടിയാണിത്. ഇതിപ്പോൾ കോട്ടക്കൽ മക്കരപ്പറമ്പൊക്കെ ആദ്യം ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ വളരെ കുറവാണ്. അപ്പോൾ അടുത്ത വർഷം നമ്മളെ വണ്ടൂർ കൃഷിഭവൻ്റെ കീഴിൽ കൂടുതൽ കർഷകരെ ഇതിലേക്ക് ആകർഷിക്കാനുള്ളൊരു ഞങ്ങൾ ഒരു സാമ്പിൾ ഉണ്ടാക്കി നോക്കിയതാണ്. വളരെ ഉഷാറായിട്ട് ഉണ്ടാകുന്നുണ്ട്. കായും പൂവൊക്കെ ആയിട്ടുണ്ട്. ഇതുവരെയുള്ളത് മെച്ചത്തിൽ തന്നെയാണ്. നമുക്ക് നോമ്പൊരു പകുതി ആകുമ്പോൾ തന്നെ നമുക്ക് വിളവെടുപ്പ് ശരിയാവും. ആ ട്രിപ്പ് തന്നെ അതിൻ്റെ അടിയിൽ കൂടെ അങ്ങനെ പൈപ്പ് ഇട്ടൊക്കെയാണ് വെള്ളം അങ്ങനെ അടിയിൽ കൂടെ പോവും. നനയൊക്കെ അടിയിൽ കൂടെയാണ്. നമ്മൾ സ്വിച്ച് ഓൺ ആയി കഴിഞ്ഞാൽ അടിയിൽ കൂടെ വെള്ളം വരും. പിന്നെ നമ്മൾ നനക്കാൻ നിൽക്കണ്ട. മത്തൊക്കെ അപ്പോൾ നമ്മളിട്ടിട്ട് 33 ദിവസമായുള്ളൂ. അപ്പോൾ ഇതിന് കണ്ടല്ലേ ഇതിലൊക്കെ മുടിയലായി. നോമ്പ് പകുതിയൊക്കെ ആകുമ്പോൾ ഇതിനൊക്കെ വിളവെടുപ്പാനാവുള്ളൂ. നമ്മൾ ആദ്യത്തെ കൃഷിയാണ്, ഫസ്റ്റിൽ ഉണ്ടാക്കുകയാണ്. ഇതാണിപ്പോൾ നമ്മളെ വത്തക്ക. ഇതാണ്ടാ ഇങ്ങനെ ഈ പുള്ളി വത്തക്കാണ് ഇട്ടിട്ടുള്ളത്. ഉണ്ടാലും തുടങ്ങണുള്ളൂ, മുടിയലുണ്ടാകണുള്ളൂ, മുടിയലൊക്കെ ഉണ്ടായാലും തുടങ്ങണുള്ളൂ. സ്റ്റാർട്ടിങ്ങാണ്. കണ്ടോ, ഇതിപ്പോൾ നമ്മളെ വണ്ടൂർ കൃഷിഭവൻ്റെ കീഴിലാണ്. നമ്മളെ വണ്ടൂർ കൃഷി ഓഫീസർ ഉമ്മർ കോയ സാറിൻ്റെ നിർദ്ദേശാനുസരണം ചെയ്തതാണ്. നമ്മളെ ഗൾഫിൽ കാണുന്ന മത്തനാണ്, നമ്മളെ ബലൂണ് മാതിരി ആകൃതിയിലുള്ള മത്തനാണിത്. ഇതാകെ വിത്ത് കൊണ്ടുവന്നിട്ട് 20 ദിവസമായുള്ളൂ. ഇത് കുഴിച്ചിട്ടിപ്പോൾ കണ്ട മുടിയൽ വന്നു. നമ്മളെ മുരട്ടിൽ തന്നെ മുടിയൽ വരും. പടക്കുന്നതിൻ്റെ മുമ്പ് തന്നെ പൂവിട്ട് മുടിയൽ വരും. അതിൻ്റെ പ്രത്യേകതയാണ്. ഇതിപ്പോൾ കണ്ടോ, മകൾ വന്നിട്ട് 20 ദിവസമായുള്ളൂ. 20 ദിവസം കൊണ്ടാണ് ഇപ്പോൾ നമ്മൾ കണ്ടോ ഇത്ര ഇതായി പൂവൊക്കെ ഇട്ട് കുഴിയിൽ തന്നെ പൂവിട്ടിട്ടാണ് വരിക. മുരട്ടിൽ തന്നെ പൂവുണ്ടാവും, ഇഷ്ടംമാതിരി കായുണ്ടാവും. ഇതൊക്കെ ഒരു പരീക്ഷണമാണ്, ഗൾഫിലുണ്ടാക്കുന്നതാണ്. നമ്മളെ ഈ നാട്ടിലൊന്നും കുറവാണിത്. കപ്പ കൃഷിയാണ് ഇപ്പോൾ നമ്മളത് 6 ഏക്കറ ചെയ്തതാണ്. മഴ പോയിട്ട് ഇട്ടതാണ്, എന്നാലും കുഴപ്പമില്ലാതെ കേൾക്കുന്നുണ്ട്. ഇനി ഇടമഴ കിട്ടണം. 6 ഏക്കറിലിങ്ങനെ നിരന്ന് കിടക്കുകയാണ്. ആമക്കാടനാണ് നമ്മൾ ചെയ്യുന്നത്, ആമക്കാടൻ.
നമ്മൾ ഒരു വളം ഇട്ടിട്ടില്ല. ഇപ്പോൾ മഴയൊക്കെ പെയ്തിട്ടേ വളം ഇടുള്ളൂ. അപ്പോൾ വളങ്ങളൊന്നും ഇട്ടിട്ടില്ല. JCB കൊണ്ട് ഹിറ്റാച്ചി കൊണ്ട് ചെയ്തതാണത്. തറ മാടിന് ശേഷം പിന്നെ മഴയൊന്നും കിട്ടിയിട്ടില്ല. കുത്തിന് ശേഷം വലിയ മഴയൊന്നും കിട്ടിയിട്ടില്ല. ഉണങ്ങി കിടക്കണൊക്കെ പറമ്പൊക്കെ ഇങ്ങനെ കണ്ടില്ലേ, മണ്ണൊക്കെ ഉണങ്ങി കിടക്കുകയാണ്. ഇനിയിപ്പോൾ നമ്മളെ ഇടമായിലാണ് പ്രതീക്ഷ. കുമ്പത്തിലൊക്കെ മഴ കിട്ടണം, എന്നാലേ രക്ഷപ്പെടുള്ളൂ. അങ്ങനെ വെയിൽ കൊണ്ടിട്ടേ വാടി നിൽക്കുകയാണ്. എന്നാലും കരുത്തൊക്കെ ഉണ്ട്. കണ്ടില്ലേ, ഇതൊക്കെ നല്ല കരുത്തുള്ള കൊമ്പ് തന്നെയാണ്. ആമക്കാടനാണ് നമ്മൾ ചെയ്തത്.